എപ്പോഴും പ്രതീക്ഷിക്കാവുന്ന അപ്രതീക്ഷിതത്വങ്ങളാണ് ബിഗ് ബോസ് ഷോയുടെ യുഎസ്പി. എന്നാൽ സിജോയ്ക്ക് നേരിടേണ്ടി വന്നതുപോലെ വെല്ലുവിളി ഉയർത്തിയ ഒരു സാഹചര്യം ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ മറ്റൊരു മത്സരാർത്ഥിക്കും നേരിടേണ്ടി വന്നിട്ടില്ല. സഹമത്സരാർത്ഥിയുടെ ശാരീരിക ആക്രമണത്തെ തുടർന്ന് ഒരു മാസത്തോളമാണ് അയാൾക്ക് ഷോയിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്നത്. തുടക്കത്തിൽ ഈ സീസണിലെ ശ്രദ്ധേയ മത്സരാർത്ഥികളിലൊരാളായി മാറിയേക്കുമെന്ന തോന്നൽ ഉണർത്തിയെങ്കിലും സിജോയ്ക്ക് അതിന് സാധിച്ചില്ല. ശസ്ത്രക്രിയ ഉൾപ്പെടെ നടത്തേണ്ടി വന്ന പ്രതികൂല സാഹചര്യത്തെ അതിജീവിച്ച് സിജോ ഷോയിലേക്ക് തിരിച്ചെത്തിയെങ്കിലും പ്രേക്ഷകർക്ക് മുന്നിൽ മികച്ച മത്സരാർത്ഥിയെന്ന ഒരു മുദ്ര പതിപ്പിക്കാൻ സാധിച്ചില്ല. ഫിനാലെ വീക്കിന്റെ ആദ്യ ദിനം ടോപ്പ് ഫൈവിൽ എത്താതെ മടങ്ങുകയാണ് സിജോ ജോൺ. എന്തൊക്കെയാവും കാരണങ്ങൾ എന്ന് നോക്കാം. ഹൗസിൽ സഹമത്സരാർത്ഥികൾക്കിടയിലും പുറത്ത് പ്രേക്ഷകർക്ക് മുന്നിലും ഒരു മത്സരാർത്ഥിക്ക് സ്വാഭാവികമായി സംഭവിക്കുന്ന വളർച്ചയുണ്ട്. ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ പ്രവൃത്തികളും പെരുമാറ്റവും ഗെയിമിലെ മികവുമൊക്കെ കണ്ട് സ്വാഭാവികമായി രൂപപ്പെടുന്ന പ്രതിച്ഛായയാണത്. അതിന് പ്രേക്ഷകർക്കിടയിൽ ഫാൻസും ഹേറ്റേഴ്സും ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ രണ്ടാഴ്ച പിന്നിട്ട സമയത്ത് അപ്രതീക്ഷിത പരിക്കിനെ തുടർന്ന് ഒരു മാസമാണ് സിജോയ്ക്ക് ഹൗസിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്. പതിനാറാം ദിവസം പോയ സിജോ നാൽപ്പത്തഞ്ചാം ദിവസമാണ് തിരിച്ചെത്തിയത്. സിജോ പോയ സമയത്ത് ഒരു മത്സരാർത്ഥിക്കും വലിയ പ്രേക്ഷകപ്രീതിയോ ഷോയിൽ ആധിപത്യമോ ഉണ്ടായിരുന്നില്ല. എന്നാൽ നാൽപ്പത്തഞ്ചാം ദിവസം സിജോ തിരിച്ചെത്തുമ്പോഴേക്ക് ഈ സീസണിൽ നിരവധി സംഭവവികാസങ്ങളുണ്ടായി. ആറ് വൈൽഡ് കാർഡുകളുടെ രംഗപ്രവേശം ഉൾപ്പെടെ ഈ സീസണിൽ ശരിക്കും ഗെയിം തിരിച്ചത് വൈൽഡ് കാർഡുകളുടെ വരവായിരുന്നു. ഷോയുടെ പകുതിയോളം തീർന്ന സമയത്ത് തിരിച്ചെത്തിയ സിജോയ്ക്ക് മുന്നിലുണ്ടായിരുന്നത് വലിയ ടാസ്കായിരുന്നു. ലഭ്യമായ പകുതി സമയം കൊണ്ട് പ്രേക്ഷകപ്രീതി സമ്പാദിക്കുക എന്നത്. സിജോ ശ്രമിച്ചില്ല എന്നല്ല, എന്നാൽ തൊണ്ണൂറാം ദിവസം വരെ ഹൗസിൽ നിൽക്കാനേ ആ ശ്രമങ്ങൾ കൊണ്ട് സിജോയ്ക്ക് സാധിച്ചുള്ളൂ. താനൊരു കാട്ടുതീയായി പടരുമെന്നാണ് ആത്മവിശ്വാസത്തോടെയും ആവേശത്തോടെയും രണ്ടാം വരവിൽ സിജോ എല്ലാവർക്കും മുന്നിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ പിന്നീട് സഹമത്സരാർത്ഥികൾക്കിടയിൽ ട്രോളായി മാറി ആ പ്രയോഗം. തന്റേതല്ലാത്ത കുറ്റം കൊണ്ട് മാറി നിൽക്കേണ്ടി വന്ന തനിക്ക് ടൈറ്റിൽ വരെ മുന്നേറണമെന്ന് രണ്ടാം വരവിൽ സിജോയ്ക്കുണ്ടായിരുന്നു. മനസ്സിൽ ചില പ്ലാനുകളും അദ്ദേഹം കൊണ്ടുവന്നിരിക്കാം. എന്നാൽ ഹൗസിൽ കാണപ്പെട്ടത് ആത്മവിശ്വാസത്തിന് പകരം ആശയക്കുഴപ്പമുള്ള ഒരു സിജോയെയായിരുന്നു. ഒരു ഗെയിം ചേഞ്ചർ ആവണമെന്നായിരിക്കാം തിരിച്ചുവരവിൽ സിജോയുടെ ആഗ്രഹമെങ്കിലും വൈൽഡ് കാർഡുകളുടെ വരവടക്കം സാഹചര്യം അമ്പേ മാറിയ ബിഗ് ബോസിൽ അത് സാധിച്ചില്ല. നോറയെ ടാർഗറ്റ് ചെയ്തു എന്നത് മാത്രമാണ് അദ്ദേഹം പ്ലാൻ ചെയ്തു വന്നതിൽ നടപ്പാക്കിയെന്ന് പ്രേക്ഷകർക്ക് തോന്നിയ ഒരേയൊരു കാര്യം. ഹൗസിലും പുറത്തും കാര്യമായ സപ്പോർട്ടില്ലെന്ന ബോധ്യത്തിൽ കൂടിയാണ് സിജോ അത് ചെയ്തത്. എന്നാൽ തിരിച്ച് കാര്യമായി ആക്രമിക്കാൻ മുതിരാത്ത ഒരു മത്സരാർത്ഥിയെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് വലിയ മാസായൊന്നും പ്രേക്ഷകർ എടുത്തില്ല. ഒരുപക്ഷേ അത്തരമൊരു വിലയിരുത്തലാവും പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് സിജോ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. റോക്കിയിൽ നിന്ന് പരിക്കേൽക്കുന്ന പതിനഞ്ചാം ദിനം വരെ ഫിസിക്കൽ ടാസ്കുകളിൽ ശക്തനായ മത്സരാർത്ഥിയായിരുന്നു സിജോ. എന്നാൽ രണ്ടാം വരവിൽ അക്കാര്യത്തിൽ പല പരിമിതികളുമുണ്ടായിരുന്നു സിജോയ്ക്ക്. സംസാരിക്കൽ ഏറെ പ്രധാനമായ ബിഗ് ബോസ് ഹൗസിൽ ശസ്ത്രക്രിയ കഴിഞ്ഞെത്തിയ സിജോയ്ക്ക് അതിനും പരിമിതികൾ ഉണ്ടായിരുന്നു. ഏതാനും ആഴ്ചകൾ പിന്നിട്ടപ്പോൾ, കൃത്യമായി പറഞ്ഞാൽ ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോഴാണ് സംസാരിക്കുന്നതിൽ സിജോ പഴയ ആത്മവിശ്വാസത്തിലേക്ക് തിരിച്ചെത്തിയത്. എന്നാൽ അപ്പോഴേക്കും ഹൗസിൽ മത്സരാവേശത്തിന്റേതായ ഒരു സാഹചര്യം അവസാനിച്ചിരുന്നു. രണ്ടാം വരവിൽ സിജോ പറഞ്ഞതൊക്കെ വെറും അവകാശവാദങ്ങളായാണ് ഭൂരിഭാഗം സഹമത്സരാർത്ഥികളും വിലയിരുത്തിയത്. പരിക്കേറ്റ് പോയ സിജോയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഒരു സഹമത്സരാർത്ഥി പോലും ബിഗ് ബോസിനോട് അന്വേഷിച്ചില്ലെന്ന കാര്യം മോഹൻലാൽ ഉന്നയിച്ചിരുന്നു. രണ്ടാം വരവിൽ രണ്ട് വൈൽഡ് കാർഡുകളെയാണ് സിജോ അടുത്ത സുഹൃത്തുക്കളായി പരിഗണിച്ചത്. സായ് കൃഷ്ണനും നന്ദനയുമായിരുന്നു അത്. എന്നാൽ രസകരമായ ചില നിമിഷങ്ങൾ സൃഷ്ടിച്ചു എന്നതൊഴിച്ച് ഗെയിമർ എന്ന നിലയിൽ സിജോയുടെ മൂർച്ച കുറയ്ക്കുകയാണ് ഇത് ചെയ്തത്. കപ്പടിക്കുക എന്ന ലക്ഷ്യവുമായി എത്തിയ ആളല്ല സായി. സായി, സിജോ, നന്ദന എന്നിവർക്കിടയിൽ അവർ തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ച ബാംഗ്ലൂർ ഡേയ്സ് കോംബോ പ്രേക്ഷകർക്കിടയിൽ വർക്കൗട്ടായില്ല. മാത്രമല്ല മണി ബാഗ് ടാസ്കിന് മുൻപ് അത് നന്ദനയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കാമെന്ന പ്ലാനിങ്ങും അവസാന സമയത്ത് സിജോയുടെ വോട്ട് കുറച്ചുകാണണം. സുഹൃത്തുക്കളോട് സ്നേഹത്തോടെയും എതിരാളികളോട് തമാശയായും സിജോ സംബോധന ചെയ്യുന്നത് മോനെ എന്നായിരുന്നു. ഹൗസിലെ ഒരു വല്യേട്ടനായി സിജോ സ്വയം കണ്ടിട്ടുണ്ടാവണം. എന്നാൽ അത്തരത്തിൽ ഒരു ഇമേജ് പ്രേക്ഷകർക്കിടയിൽ തോന്നാനും വണ്ണം ടാസ്കുകളിലോ ഗെയിമുകളിലോ അതുമല്ലെങ്കിൽ വാക്പോരുകളിലോ ഒന്നും സിജോ സഹമത്സരാർത്ഥികളിൽ നിന്ന് വേറിട്ടു നിന്നില്ല. ടാസ്കുകളിലും ഗെയിമുകളിലുമൊക്കെ സിജോയേക്കാൾ ഏറെ മികവ് കാണിച്ച മത്സരാർത്ഥികൾ ഈ സീസണിലുണ്ടായിരുന്നു. ഒരു എന്റർടെയ്നർ ആയിരുന്നില്ല എന്നതും സിജോയ്ക്ക് പ്രേക്ഷകപ്രീതി ഉയരാൻ തടസ്സം നിന്ന ഘടകമാണ്. അവസാനത്തെ സൗഹൃദ കോംബോ ഒഴിച്ചു നിർത്തിയാൽ സിജോ പ്രേക്ഷകർക്ക് രസകരമായ നിമിഷങ്ങളൊന്നും നൽകിയിട്ടില്ല. ബിഗ് ബോസിൽ വലിയ പ്രേക്ഷകപ്രീതി നേടുന്ന പല മത്സരാർത്ഥികൾക്കുമുള്ള ഒരു യോഗ്യതയാണ് നേതൃപാടവം. അതളക്കാൻ ബിഗ് ബോസ് ഉപയോഗിക്കുന്ന മാനദണ്ഡമാണ് ക്യാപ്റ്റൻസി. ആദ്യമായി ലഭിച്ച ക്യാപ്റ്റൻസിയിലെ സിജോയുടെ പരാജയം കൂടിയാണ് നിർഭാഗ്യകരമായ ആ സംഭവത്തിലേക്ക് വഴിതെളിച്ചത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ മറ്റൊരു മത്സരാർത്ഥിയും നേരിടാത്ത വെല്ലുവിളിയാണ് സിജോയ്ക്ക് നേരിടേണ്ടി വന്നത്. ചെറിയ മാനസിക പ്രശ്നങ്ങൾക്ക് പോലും പുറത്ത് പോകണമെന്ന് മത്സരാർത്ഥികൾ പറയുന്നിടത്താണ് ശസ്ത്രക്രിയ ഉൾപ്പെടെ നടത്തേണ്ട സാഹചര്യം വന്നപ്പോഴും സിജോ പിടിച്ചുനിന്നത്. സിജോ തന്നെ പറയും പോലെ ഒരു പ്രതിസന്ധിയിൽ തളരാതെ മുന്നോട്ട് പോകാൻ അവനവൻ തന്നെ വിചാരിച്ചാൽ മതിയെന്ന വലിയ പാഠം നൽകിയാണ് സിജോ മടങ്ങുന്നത്.